നമസ്കാരം. ഈ വീഡിയോ നിങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട പത്ത് പതിനഞ്ച് മിനിറ്റായി മാറിയേക്കാം. നമ്മളിൽ ഭൂരിഭാഗം ആളുകളും ഒരു വർഷം കൊണ്ട് ചെയ്യാമെന്ന് വിചാരിക്കുന്ന കാര്യങ്ങൾ പകുതി പോലും പൂർത്തിയാക്കാറില്ല. എന്തുകൊണ്ട്? കാരണം നമുക്ക് സമയമുണ്ടെന്ന തോന്നലാണ് നമ്മുടെ ഏറ്റവും വലിയ ശത്രു. എന്നാൽ ഇനി പറയാൻ പോകുന്ന ഈ അഞ്ച് ഘട്ട ഫ്രെയിംവർക്ക് ഉപയോഗിച്ചാൽ ഒരു വർഷത്തെ ജോലി വെറും മുപ്പത് ദിവസത്തിനുള്ളിൽ നിങ്ങൾക്ക് തീർക്കാൻ സാധിക്കും. ഇത് വെറുമൊരു വാക്കല്ല, കൃത്യമായ പ്ലാനിംഗ് ആണ്. നിങ്ങൾ ഈ മുപ്പത് ദിവസത്തെ വെല്ലുവിളി ഏറ്റെടുക്കാൻ തയ്യാറാണോ? എങ്കിൽ നമുക്ക് തുടങ്ങാം. ഘട്ടം ഒന്ന്, അപ്രത്യക്ഷമാവുക. The disappear mode. ആദ്യത്തെ പടി വളരെ കഠിനമാണ്. ഡിസപ്പിയർ ചെയ്യുക. ലോകത്തിന്റെ കണ്ണുകളിൽ നിന്ന് നിങ്ങൾ അപ്രത്യക്ഷനാകണം. നിങ്ങളുടെ പുരോഗതിക്ക് തടസ്സമാകുന്ന സുഹൃത്തുക്കൾ, ആഘോഷങ്ങൾ, അനാവശ്യ ഒത്തുചേരലുകൾ എന്നിവയിൽ നിന്ന് മുപ്പത് ദിവസത്തേക്ക് വിട്ടുനിൽക്കുക. ഫോൺ നിയന്ത്രണം. അനാവശ്യ കോളുകൾ എടുക്കുന്നത് നിർത്തുക. വാട്സാപ്പ്, instagram ഡി എമ്മുകൾ എന്നിവയ്ക്ക് മറുപടി നൽകുന്നത് ഒഴിവാക്കുക. അവൈലബിലിറ്റി. നിങ്ങൾ എല്ലാവർക്കും എപ്പോഴും ലഭ്യമാണെങ്കിൽ നിങ്ങളുടെ സമയത്തിന് ആരും വില നൽകില്ല. ഈ മുപ്പത് ദിവസം നിങ്ങളുടെ ലക്ഷ്യത്തിന് മാത്രമുള്ളതാണ്. മറ്റുള്ളവർക്ക് നിങ്ങൾ എവിടെയാണെന്ന് പോലും അറിയാൻ കഴിയാത്തവണ്ണം നിങ്ങളുടെ ജോലിയിൽ മുഴുകുക. നിങ്ങളുടെ പ്ലാനുകളെക്കുറിച്ചോ പുരോഗതിയെക്കുറിച്ചോ സോഷ്യൽ മീഡിയയിൽ സ്റ്റാറ്റസുകൾ പങ്കുവയ്ക്കുന്നത് പൂർണ്ണമായും ഒഴിവാക്കുക. നിങ്ങളുടെ റിസൾട്ട് കണ്ട് ലോകം ഞെട്ടട്ടെ എന്ന മനോഭാവം വളർത്തിയെടുക്കുക. നോ പറയുന്നതിലെ ധൈര്യം. സ്നേഹപൂർവ്വം ക്ഷണിക്കുന്ന ആഘോഷങ്ങളെയും ഒത്തുചേരലുകളെയും നിരസിക്കാൻ പഠിക്കുക. നിങ്ങളുടെ ലക്ഷ്യത്തേക്കാൾ വലുതല്ല മറ്റൊരാളുടെ താൽക്കാലിക സന്തോഷമെന്ന് ഉറച്ചു വിശ്വസിക്കുക. ഏകാന്തതയെ ശക്തിയാക്കുക. ഒറ്റപ്പെട്ടുപോയി എന്ന തോന്നലിന് പകരം ഈ ഏകാന്തത നിങ്ങളുടെ കഴിവുകളെ മൂർച്ച കൂട്ടാനുള്ള സുവർണ അവസരമായി കാണുക. ലോകം നിങ്ങളെ തിരയുമ്പോൾ നിങ്ങൾ സ്വയം കണ്ടെത്തുന്ന തിരക്കിലായിരിക്കണം. ഘട്ടം രണ്ട്, സമയപരിധി ചുരുക്കുക. Shrink the time lines. നമുക്കൊരു ജോലി ചെയ്യാൻ എട്ട് മണിക്കൂറുണ്ടെങ്കിൽ നമ്മളത് എട്ട് മണിക്കൂർ എടുത്തു തന്നെ തീർക്കും. ഇതിനെയാണ് പാർക്കിൻസൺസ് ലോ എന്ന് പറയുന്നത്. യഥാർത്ഥത്തിൽ രണ്ട് മണിക്കൂർ കൊണ്ട് തീരുന്ന കാര്യമായിരിക്കും അത്. തീവ്രത വർദ്ധിപ്പിക്കുക. ഒരു വർഷത്തെ ലക്ഷ്യം മുപ്പത് ദിവസത്തിനുള്ളിൽ തീർക്കുമെന്ന് ഉറപ്പിക്കുക. സമയം കുറവാണെന്ന ബോധം നിങ്ങളുടെ തലച്ചോറിനെ കൂടുതൽ വേഗത്തിൽ ചിന്തിക്കാൻ പ്രേരിപ്പിക്കും. Focused work. നാലു മണിക്കൂർ ഇരുന്ന് സംസാരിച്ചും ഫോൺ നോക്കിയും ജോലി ചെയ്യുന്നതിനേക്കാൾ നല്ലത് ഒരു മണിക്കൂർ ഫോൺ ഓഫ് ചെയ്തു വെച്ച് പൂർണ്ണ ശ്രദ്ധയോടെ ജോലി ചെയ്യുന്നതാണ്. സമയം ചുരുങ്ങുമ്പോഴാണ് നിങ്ങളുടെ യഥാർത്ഥ കഴിവ് പുറത്തുവരുന്നത്. അതിവേഗത്തിലുള്ള പ്രവർത്തനം. ഒരു ദീർഘകാല ലക്ഷ്യത്തെ വളരെ ചെറിയ സമയത്തിനുള്ളിൽ ഒതുക്കുമ്പോൾ അനാവശ്യമായ ആലോചനകൾക്ക് സമയം ലഭിക്കില്ല. ഇത് നിങ്ങളുടെ ഉൽപ്പാദനക്ഷമതയെ മറ്റൊരു തലത്തിലെത്തിക്കും. സമയത്തിന്റെ മൂല്യം തിരിച്ചറിയുക. ഓരോ മിനിറ്റും വിലപ്പെട്ടതാണെന്ന ബോധം നിങ്ങളിൽ വരുന്നതുവഴി മറ്റുള്ളവർ മാസങ്ങളെടുത്ത് ചെയ്യുന്ന കാര്യങ്ങൾ ദിവസങ്ങൾക്കുള്ളിൽ പൂർത്തിയാക്കാനുള്ള ആത്മവിശ്വാസം നിങ്ങൾക്കുണ്ടാകും. ഗുണനിലവാരവും വേഗതയും. സമയം കുറവാണെന്ന് കരുതി ജോലിയുടെ നിലവാരത്തിൽ മാറ്റം വരുത്തരുത്. മറിച്ച് നിങ്ങളുടെ മുഴുവൻ ശ്രദ്ധയും ആ ഒരൊറ്റ കാര്യത്തിൽ കേന്ദ്രീകരിച്ച് ഏറ്റവും മികച്ച ഫലം ചുരുങ്ങിയ സമയത്തിനുള്ളിൽ കൊണ്ടുവരാൻ ശ്രമിക്കുക.
ഘട്ടം മൂന്ന്, ഒരൊറ്റ ലക്ഷ്യം മാത്രം. Just one goal, P zero priority. Multi tasking എന്നത് ഒരബദ്ധമാണ്. ഒരേ സമയം ജിമ്മിൽ പോകണം, പുസ്തകം വായിക്കണം, പുതിയ ബിസിനസ് തുടങ്ങണം എന്ന് ചിന്തിച്ചാൽ ഒന്നും നടക്കില്ല. P zero, priority zero. നിങ്ങളുടെ ജീവിതത്തിൽ ഇപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ആ ഒരു കാര്യം മാത്രം തിരഞ്ഞെടുക്കുക. അത് പഠനമാകാം, കരിയറാകാം, അല്ലെങ്കിൽ ഒരു പുതിയ സ്കില്ലാകാം. ഏകാഗ്രത. അടുത്ത മുപ്പത് ദിവസത്തേക്ക് നിങ്ങളുടെ ലോകം ആ ഒരു ലക്ഷ്യം മാത്രമായിരിക്കണം. മറ്റൊരു ചെറിയ ലക്ഷ്യം വെക്കാമെങ്കിലും അത് നിങ്ങളുടെ പ്രധാന ലക്ഷ്യത്തിന്റെ സമയത്തെയോ ഊർജത്തെയോ നശിപ്പിക്കാൻ പാടില്ല. ഊർജത്തിന്റെ കേന്ദ്രീകരണം. പ്രകാശരശ്മികൾ ഒരു ലെൻസിലൂടെ കടന്നുപോകുമ്പോൾ ഒരു ബിന്ദുവിൽ കേന്ദ്രീകരിച്ച് തീ ജ്വലിപ്പിക്കുന്നതുപോലെ നിങ്ങളുടെ ചിതറിക്കിടക്കുന്ന ശ്രദ്ധയെ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് മാത്രമായി തിരിച്ചുവിടുക. മൾട്ടി ടാസ്കിങ്ങിന്റെ കെണി. ഒരേ സമയം പല പദവികൾ നേടിയെടുക്കാൻ ശ്രമിക്കുന്നത് പരാജയത്തിലേക്കുള്ള എളുപ്പവഴിയാണ്. അതിനാൽ ഈ മുപ്പത് ദിവസം നിങ്ങളുടെ മനസ്സിനെ ആ ഒരൊറ്റ പ്രധാന ലക്ഷ്യത്തിന്റെ അടിമയാക്കി മാറ്റുക. തീരുമാനങ്ങളിൽ വ്യക്തത. ഓരോ ദിവസവും ഉറക്കമുണരുമ്പോൾ ഇന്ന് ഞാൻ എന്ത് ചെയ്യണം എന്ന ആശയക്കുഴപ്പം ഒഴിവാക്കാൻ ആ ഒരൊറ്റ ലക്ഷ്യത്തിലേക്ക് നിങ്ങളെ അടുപ്പിക്കുന്ന പ്രവർത്തികൾക്ക് മുൻഗണന നൽകുക. ഘട്ടം നാല്, ചെക്ക് പോയിന്റുകൾ, the five day sprint. മുപ്പത് ദിവസം എന്നത് വലിയ കാലയളവായി തോന്നാം. യാത്രയുടെ പകുതിയെത്തുമ്പോൾ മടുപ്പ് വരാൻ സാധ്യതയുണ്ട്. ഇതിനെ മറികടക്കാൻ മുപ്പത് ദിവസത്തെ അഞ്ച് ദിവസത്തെ വീതമുള്ള ആറ് ചെറിയ ഭാഗങ്ങളായി തിരിക്കുക. ചെറിയ വിജയങ്ങൾ. ഓരോ അഞ്ച് ദിവസം കഴിയുമ്പോഴും നിങ്ങൾ എത്രത്തോളം മുന്നേറിയെന്ന് പരിശോധിക്കുക. Dopamine loop. ചെറിയ ലക്ഷ്യങ്ങൾ നേടുമ്പോൾ നിങ്ങളുടെ തലച്ചോറിൽ സന്തോഷം നൽകുന്ന ഹോർമോണുകൾ ഉൽപ്പാദിപ്പിക്കപ്പെടും. ഇത് അടുത്ത അഞ്ച് ദിവസത്തേക്ക് കഠിനാധ്വാനം ചെയ്യാനുള്ള ഊർജം നൽകും. അമിതചിന്ത ഒഴിവാക്കാൻ ഈ രീതി നിങ്ങളെ സഹായിക്കും. ചെറിയ വിജയങ്ങളുടെ ഊർജം. മുപ്പത് ദിവസത്തെ വലിയ ലക്ഷ്യം കണ്ട് ഭയപ്പെടാതെ ഓരോ അഞ്ച് ദിവസത്തെയും ഒരു മിനി ചലഞ്ചായി കാണുക. ഈ ചെറിയ വിജയങ്ങൾ നിങ്ങളുടെ ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുകയും യാത്രയുടെ അവസാനം വരെ തളരാതെ മുന്നോട്ടു പോകാനും സഹായിക്കും. ഗതിമാറ്റം തിരിച്ചറിയുക. ഓരോ ചെക്ക് പോയിന്റിലും എത്തുമ്പോൾ നിങ്ങൾ നിശ്ചയിച്ച പാതയിലൂടെയാണോ സഞ്ചരിക്കുന്നത് എന്ന് വിലയിരുത്തുക. എന്തെങ്കിലും പിഴവുകൾ സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അടുത്ത അഞ്ച് ദിവസത്തിനുള്ളിൽ അത് തിരുത്തി മുന്നേറാൻ ഈ രീതി നിങ്ങളെ സഹായിക്കും. മാനസികമായ വ്യക്തത. യാത്രക്കിടയിൽ എപ്പോൾ വേണമെങ്കിലും നിങ്ങളെ പിടികൂടാവുന്ന അമിത ചിന്തയെയും ആശയക്കുഴപ്പത്തെയും തടയാൻ കൃത്യമായ ഇടവേളകളിലുള്ള ഈ വിലയിരുത്തലുകൾ സഹായിക്കും. ഇത് നിങ്ങൾക്ക് ലക്ഷ്യത്തിലേക്കുള്ള ഒരു വ്യക്തമായ റോഡ് മാപ്പ് നൽകുന്നു. ഘട്ടം അഞ്ച്, വികാരങ്ങളെ അവഗണിക്കുക. Be emotionless. ഏറ്റവും പ്രധാനപ്പെട്ട ഘട്ടം നിങ്ങളുടെ മനസ്സിനെ നിയന്ത്രിക്കുകയാണ്. നിങ്ങൾ മാറാൻ ശ്രമിക്കുമ്പോൾ ലോകം നിങ്ങളെ കളിയാക്കിയേക്കാം. വിമർശനങ്ങളെ തള്ളിക്കളയുക. ആരെങ്കിലും നിങ്ങളെ അഹങ്കാരിയെന്നോ മാറിപ്പോയി എന്നോ വിളിച്ചാൽ അത് കേട്ട് വിഷമിക്കരുത്. മറുപടി കൊടുക്കാൻ നിൽക്കാതെ നിങ്ങളുടെ ജോലിയിൽ ശ്രദ്ധിക്കുക. Train mode. ഒരു പാളത്തിലൂടെ കുതിച്ചുപായുന്ന ട്രെയിനിന് എന്ത് തടസ്സങ്ങൾ വന്നാലും അത് നിൽക്കില്ല. അതുപോലെ നിങ്ങളുടെ ലക്ഷ്യത്തിലേക്ക് മാത്രം നോക്കുക. നിങ്ങളുടെ വികാരങ്ങളല്ല, നിങ്ങളുടെ ലക്ഷ്യമാണ് നിങ്ങളെ നയിക്കേണ്ടത്. നിങ്ങൾ സ്വയം മാറാൻ ശ്രമിക്കുമ്പോൾ പരിഹാസങ്ങളും വിമർശനങ്ങളും സ്വാഭാവികമാണ്. എന്നാൽ അവരോട് തർക്കിക്കാൻ നിൽക്കാതെ നിങ്ങളുടെ ഫലം കൊണ്ട് അവർക്ക് മറുപടി നൽകാൻ മനസ്സിനെ പാകപ്പെടുത്തുക.
മാനസികമായ കരുത്ത്. വികാരങ്ങൾക്കല്ല, മറിച്ച് നിങ്ങളുടെ ലക്ഷ്യബോധത്തിനാണ് മുൻഗണന നൽകേണ്ടത്. ഇന്ന് മടി തോന്നുന്നുണ്ടോ അല്ലെങ്കിൽ സങ്കടം തോന്നുന്നുണ്ടോ എന്നത് പ്രസക്തമല്ല. നിശ്ചയിച്ച ജോലി പൂർത്തിയാക്കുക എന്നത് മാത്രമായിരിക്കണം നിങ്ങളുടെ നിയമം.
ഒറ്റയ്ക്കുള്ള യാത്ര. ഈ മുപ്പത് ദിവസം മറ്റുള്ളവരുടെ അംഗീകാരത്തിനോ സ്നേഹത്തിനോ വേണ്ടി കാത്തുനിൽക്കാതെ സ്വന്തം ലക്ഷ്യത്തിനുവേണ്ടി മാത്രം ജീവിക്കുന്ന ഒരു യോദ്ധാവിനെപ്പോലെ മുന്നോട്ടു നീങ്ങുക. മാസങ്ങളോളം നിങ്ങൾ നിശബ്ദനായി അധ്വാനിച്ചു. നിങ്ങളുടെ ശരീരം മാറി, മനസ്സ് ശാന്തമായി, ബാങ്ക് ബാലൻസ് വർദ്ധിച്ചു. ഇനി നിങ്ങൾ ലോകത്തിനു മുന്നിലേക്ക് വരാനുള്ള സമയമായി. എന്നാൽ പഴയ ആ പഴയ ആളായല്ല, മറിച്ച് ഒരു പുതിയ വേർഷനായി. നിങ്ങൾ സംസാരിക്കേണ്ട ആവശ്യമില്ല, നിങ്ങളുടെ വിജയം നിങ്ങൾക്കായി സംസാരിക്കും. ഓർക്കുക, ഈ യാത്ര എളുപ്പമല്ല. ഇടയ്ക്ക് നിങ്ങൾക്ക് മടി തോന്നും, പഴയ ശീലങ്ങളിലേക്ക് തിരിച്ചു പോകാൻ മനസ്സ് വെമ്പും. പക്ഷേ ആ നിമിഷങ്ങളിൽ നിങ്ങൾ എന്തിനാണ് ഈ യാത്ര തുടങ്ങിയതെന്ന് ഓർക്കുക. നിങ്ങൾ അർഹിക്കുന്ന ആ മികച്ച ജീവിതം നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ നിങ്ങൾ ഈ ത്യാഗം സഹിച്ചേ മതിയാകൂ. ഈ വീഡിയോ കണ്ടുകഴിഞ്ഞാൽ ഉടൻ തന്നെ ഒരു പേപ്പറും പേനയും എടുത്ത് നിങ്ങളുടെ ലക്ഷ്യങ്ങൾ എഴുതുക. ഇന്നു മുതൽ നിങ്ങൾ ഡിസപ്പിയർ ചെയ്യാൻ പോവുകയാണ്. അടുത്ത ആറുമാസം കഴിഞ്ഞ് നിങ്ങൾ ആരായിരിക്കുമെന്ന് സ്വയം തീരുമാനിക്കുക. മുപ്പത് ദിവസമെന്നത് ഒരു തുടക്കം മാത്രമാണ്. ഈ ഒരു മാസം നിങ്ങൾ നേടിയെടുത്ത അച്ചടക്കവും ശീലങ്ങളും ജീവിതകാലം മുഴുവൻ നിലനിർത്താൻ ശ്രമിക്കുക. കാരണം യഥാർത്ഥ വിജയമെന്നത് ഒരു ദിവസമോ ഒരു മാസമോ കൊണ്ട് അവസാനിക്കുന്ന ഒന്നല്ല. അത് ഓരോ ദിവസവും നാം സ്വയം മെച്ചപ്പെടുത്തുന്ന പ്രക്രിയയാണ്. നിങ്ങൾ തിരിച്ചുവരുമ്പോൾ ആളുകൾ നിങ്ങളെ അത്ഭുതത്തോടെ നോക്കും. പക്ഷേ ആ മാറ്റം അവരെ ബോധിപ്പിക്കാനല്ല, മറിച്ച് നിങ്ങൾക്ക് നിങ്ങളോട് തന്നെയുള്ള ബഹുമാനം വർദ്ധിപ്പിക്കാനായിരിക്കണം. നിങ്ങളുടെ പുതിയ വ്യക്തിത്വം നിങ്ങളെ കൂടുതൽ വലിയ ലക്ഷ്യങ്ങളിലേക്ക് നയിക്കട്ടെ. മോട്ടിവേഷൻ എന്നത് ഒരു തിരി കൊളുത്തുന്നതുപോലെയാണ്. പക്ഷേ അത് കെടാതെ സൂക്ഷിക്കേണ്ടത് നിങ്ങളുടെ പ്രവൃത്തികളാണ്. അതിനാൽ വീഡിയോ കണ്ടുകഴിഞ്ഞാലുടൻ ആലോചിച്ചു നിൽക്കാതെ ആദ്യത്തെ ചെറിയ ചുവടുവെപ്പ് ഇപ്പോൾ തന്നെ നടത്തുക. വിധി നിങ്ങളെ സഹായിക്കുന്നത് നിങ്ങൾ സ്വയം സഹായിക്കാൻ തുടങ്ങുമ്പോഴാണ്. വിജയാശംസകൾ. നമുക്ക് വീണ്ടും കാണാം. എല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ കൂടണേ.